7 ഘട്ടത്തോളം നീണ്ട ലോക്സഭാ ഇലക്ഷന് ഈ ശനിയാഴ്ച പരിസമാപ്തിയാവുകയാണ്. 7 ഘട്ടമായിട്ടായിരുന്നു ഇത്തവണത്തെ പാർലമെന്റ് ഇലക്ഷന്റെ വോട്ടെടുപ്പ്. ജൂൺ 4-ാം തീയതി അടുത്ത ചൊവ്വാഴ്ച ലോക്സഭാ ഇലക്ഷൻ ഫലം വരും. 2024-ൽ ഇനി ഇന്ത്യ ആരാണ് ഭരിക്കാൻ പോകുന്നത് എന്ന ചോദ്യത്തിന് ജൂൺ 4-ാം തീയതി ഉത്തരമാകും. ജൂൺ 4-ാം തീയതി വരാൻ പോകുന്ന ഫലത്തെ ചൊല്ലി സംസ്ഥാനത്തെ 3 മുന്നണികളും ചങ്കിടിപ്പോടെയും പ്രതീക്ഷയോടെയാണ് കാത്തിരിക്കുന്നത്. അവസാനവട്ട കണക്കൂട്ടലിലാണ് 3 പാർട്ടികളും. നേരത്തെ ഉണ്ടായിരുന്ന കണക്കനുസരിച്ച് 19-1 ആയിരുന്നു. എന്നാൽ ഇത്തവണ അതല്ല, അതിൽ നിന്ന് മാറ്റമുണ്ടാകുമെന്ന് 3 മുന്നണികളും വ്യക്തമായി പ്രതീക്ഷിക്കുന്നുമുണ്ട്. ഈ വരാനിരിക്കുന്ന ലോക്സഭാ ഇലക്ഷൻ ഫലത്തിനകത്ത് ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന മണ്ഡലങ്ങളിൽ ഒന്നാണ് കൊല്ലം ലോക്സഭാ മണ്ഡലം. കൊല്ലം ലോക്സഭാ മണ്ഡലത്തിൽ NK പ്രേമചന്ദ്രനാണ് നിലവിലത്തെ MP. RSPയുടെ nk Premachandran. UDFന്റെ സ്ഥാനാർത്ഥിയായിട്ട് NK പ്രേമചന്ദ്രനാണ് ഇത്തവണ മത്സരിക്കുന്നത്. LDFന്റെ സ്ഥാനാർത്ഥി CPIMന്റെ കൊല്ലം MLA ആയിട്ടുള്ള M മുകേഷാണ്. മണ്ഡലം ഇത്തവണ തിരിച്ചു പിടിക്കുന്ന ആത്മവിശ്വാസത്തോടെയാണ് മുകേഷ് മുന്നോട്ട് പോയിട്ടുള്ളത്. NDAയുടെ സ്ഥാനാർത്ഥി BJPയുടെ ദേശീയ നിർവാഹക സമിതി അംഗമായിട്ടുള്ള G കൃഷ്ണകുമാറാണ്. കഴിഞ്ഞ നിയമസഭാ ഇലക്ഷനിൽ തിരുവനന്തപുരം നിയമസഭാ മണ്ഡലത്തിൽ മത്സരിച്ച G കൃഷ്ണകുമാറിന് ഇത്തവണ സീറ്റ് കൊടുത്തത് കൊല്ലം ലോക്സഭാ മണ്ഡലത്തിലാണ്. ഈ നിയമസഭാ ഇലക്ഷനിൽ സീറ്റ് എന്തായാലും നിലനിർത്തും എന്ന പ്രതീക്ഷയോടെയാണ് കോൺഗ്രസും UDFും RSPയും NK പ്രേമചന്ദ്രനും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. മണ്ഡലം എന്തായാലും തിരിച്ചു പിടിക്കുമെന്ന പ്രതീക്ഷയോടെയാണ് M Mukesh മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. സാധാരണ കഴിഞ്ഞ നിയമസഭാ ഇലക്ഷൻ സമയത്തുണ്ടായിരുന്ന പോലത്തെ തരംഗം ഇത്തവണ ഇല്ലെന്നാണ് nk Premachandran പറയുന്നത്. പക്ഷേ 2019 പോലത്തെ തരംഗം ഇപ്പോഴും ഇല്ലെന്ന് M Mukesh തിരിച്ച് മറുപടി പറയുന്നുമുണ്ട്. മാത്രമല്ല 2014-ലാണ് ആദ്യമായിട്ട് nk Premachandran കൊല്ലത്ത് മത്സരിക്കുന്നത്. അതിനു മുമ്പ് 96-ൽ 98 മത്സരിച്ചിട്ടുണ്ടെങ്കിലും പിന്നെ ലോക്സഭയിലോട്ട് മത്സരിക്കുന്നത് 2014-ലാണ്. 2014-ൽ ഇടതു മുന്നണിയുമായിട്ട് തെറ്റിപ്പിരിഞ്ഞാണ് അദ്ദേഹം മത്സരിക്കാൻ വരുന്നത്. ആ സമയത്ത് 37,000-ത്തോളം വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് അദ്ദേഹം MA ബേബിയെ 2014-ൽ പരാജയപ്പെടുന്നത്. അതിനുശേഷം 2019-ൽ ഏകദേശം 1.5 ലക്ഷത്തോളം വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് ആ സമയത്ത് nk Premachandran വിജയിക്കുന്നത്. ആ സമയത്തുണ്ടായ രാഹുൽ ഗാന്ധി തരംഗവും പിന്നെ മറ്റ് വിഷയങ്ങളും എല്ലാം കൂടെ ചേർത്താണ് UDFന് അനുകൂലമുണ്ടായ കാറ്റിനകത്താണ് വൻ ഭൂരിപക്ഷത്തിൽ KN ബാലഗോപാലിനെ nk Premachandran കൊല്ലത്ത് തോൽപ്പിക്കുന്നത്. ആ മാറ്റം കഴിഞ്ഞ 2 തവണത്തെ പോലത്തെ വിജയം ഇത്തവണ nk Premachandran ഉണ്ടാവത്തില്ല. മാറ്റം ഉണ്ടാകുമെന്ന് പ്രതീക്ഷയോടെയാണ് M Mukesh മുന്നോട്ട് പോകുന്നത്. പക്ഷേ BJP ക്യാമ്പിനകത്ത് അങ്ങനത്തെ പ്രതീക്ഷകളൊന്നുമില്ല. കടുത്ത BJPക്കാർ പോലും പ്രതീക്ഷിക്കുന്നില്ല G Krishnakumar കൊല്ലം ലോക്സഭാ മണ്ഡലം പിടിക്കുമെന്ന്. 2019-നേക്കാൾ കൂടുതൽ വോട്ടെത്തിച്ചാൽ നല്ലത് എന്ന പ്രതീക്ഷയോടെയാണ് കൊല്ലത്തെ BJPക്കാർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അവർ പോലും പറയുന്നില്ല G Krishnakumar കൊല്ലത്ത് ജയിക്കുമെന്ന്. കൊല്ലത്ത് എന്തായാലും ജയിക്കാൻ പോകുന്ന ഈ രണ്ടുപേരിൽ ഒരാളായിരിക്കും. ഒന്നുകിൽ nk പ്രേമചന്ദ്രനായിരിക്കും, അല്ലെങ്കിൽ M Mukesh ആയിരിക്കും. ഇവരല്ലാതെ മറ്റൊരു ഫലത്തിനെ എന്തായാലും കാത്തിരിക്കേണ്ട ആവശ്യമില്ലെന്ന് BJPക്കാർ തന്നെ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മത്സരം ഇവർ രണ്ടുപേരും തമ്മിലാണ്. ത്രികോണ മത്സരം എന്നൊക്കെ BJPക്കാർ പറയുന്നുണ്ടെങ്കിലും കൊല്ലം ലോക്സഭാ മണ്ഡലത്തിൽ ത്രികോണ മത്സരമല്ല, മത്സരം RSPയും CPIM തമ്മിലാണ്.
കഴിഞ്ഞ രണ്ട് തവണത്തെ ഇലക്ഷൻ പരിശോധിക്കുകയാണെങ്കിൽ ഇത്തവണ വോട്ടിംഗ് ശതമാനം കുറവാണ്. വോട്ടിംഗ് ശതമാനം കുറഞ്ഞത് ആരെയാണ് അനുകൂലമായി ബാധിക്കുന്ന കാര്യത്തിലാണ് ഇപ്പോൾ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. 2019 വോട്ടിംഗ് ശതമാനം പരിശോധിക്കുകയാണെങ്കിൽ 2019 74.66% വോട്ടിംഗ്. 2014 അത് 72%. പക്ഷേ 2024 എത്തുമ്പോഴത്തേക്കും അത് 68.09% കൂപ്പുകുത്തി. ഏകദേശം 64,000-ത്തോളം വോട്ടർമാർ മാറി നിന്നുവെന്നാണ് ഔദ്യോഗികമായ കണക്ക്. എന്ന് പറഞ്ഞാൽ അത്രയും വോട്ട് പോൾ ചെയ്തിട്ടില്ല. ആ പോൾ ചെയ്യാതിരുന്ന വോട്ടുകൾ ആരുടെ അക്കൗണ്ടിൽ നിന്നാണ് പോകുന്നത് എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. മാത്രമല്ല, ഈ ലോക്സഭാ ഇലക്ഷനിൽ BJPയുടെ സ്ഥാനാർത്ഥി എത്രമാത്രം വോട്ട് പിടിക്കുമെന്ന കാര്യം വലിയ ചോദ്യമാണ്. കഴിഞ്ഞ രണ്ട് ഇലക്ഷനായിട്ട് BJPയുടെ സ്ഥാനാർത്ഥികൾ കൊല്ലം ലോക്സഭാ മണ്ഡലത്തിൽ തൻ്റെ വോട്ട് വ്യക്തമായി വർദ്ധിപ്പിക്കുന്നുണ്ട്. 2014 വോട്ട് വർദ്ധിപ്പിച്ചു, 2019 വോട്ട് വർദ്ധിപ്പിച്ചു. ആ വോട്ട് വർധനവ് ആർക്കായിരിക്കും അനുകൂലമായി വരിക എന്ന കാര്യത്തിലാണ് ഇപ്പോൾ സംശയവും ചർച്ചകളുമുള്ളത്. ആർക്കാണോ അനുകൂലമായിട്ട് വരിക അവർക്കായിരിക്കും വിജയ സാധ്യത എന്ന് വ്യക്തമായിട്ട് എല്ലാവർക്കും അറിയുകയും ചെയ്യാം. 2014 ലോക്സഭാ ഇലക്ഷനിൽ കൊല്ലത്തെ BJPയുടെ സ്ഥാനാർത്ഥിയായിരുന്ന PM വേലായുധന് ലഭിച്ചത് 58,671 വോട്ട് മാത്രമായിരുന്നു. പോൾ ചെയ്ത വോട്ടിന്റെ 6.67%. എന്നാൽ 2019 KV Sabu അത് 1,03,339 വോട്ടായി വർദ്ധിപ്പിച്ചു, ഏകദേശം 10.66%. ഇത് വർദ്ധിക്കുകയാണെങ്കിൽ, BJP പിടിക്കുന്ന വോട്ട് വർദ്ധിക്കുകയാണെങ്കിൽ അത് RSPക്ക് NK പ്രേമചന്ദ്രന് തിരിച്ചടിയാകുമെന്നാണ് ഇപ്പോഴത്തെ കണക്കൂട്ടൽ. കഴിഞ്ഞ വർഷത്തേക്കാൾ വലിയ രീതിയിൽ വോട്ട് വർദ്ധിപ്പിക്കാൻ BJPക്ക് സാധിക്കുകയാണെങ്കിൽ 1 ലക്ഷം വോട്ട് ഒരു 2 ലക്ഷത്തിലേക്ക് എത്തിക്കാൻ സാധിക്കുകയാണ്. അതിനൊപ്പം തന്നെ 64,000-ത്തോളം വോട്ട് പോൾ ചെയ്യാതിരിക്കുകയും ചെയ്യുമ്പോഴത്തേക്കും അത് RSPക്ക് വൻ തിരിച്ചടി ആകുമെന്നാണ് ഇപ്പോൾ കണക്കൂട്ടൽ. മാത്രമല്ല, കൃത്യമായിട്ട് CPMന്റെ സംഘടനാ സംവിധാനം ഉണർന്ന് പ്രവർത്തിച്ചതുകൊണ്ട് CPM വ്യക്തമായി പോൾ ചെയ്യിപ്പിക്കുന്ന വോട്ടുകളൊന്നും ഇത്തവണ മിസ്സായിട്ടില്ലെന്ന് വ്യക്തമായിട്ട് CPM കണക്കൂട്ടലുണ്ട്. അപ്പോഴും 64,000 വോട്ട് കുറഞ്ഞു എന്ന കണക്കിനകത്താണ് ഇപ്പോൾ ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ഇത്തവണ BJPയുടെ സ്ഥാനാർത്ഥി എത്ര വോട്ട് പിടിക്കുമെന്ന കാര്യത്തിലും BJPയുടെ സ്ഥാനാർത്ഥി കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ കൂടുതൽ വോട്ട് പിടിക്കുകയാണെങ്കിൽ അത് തിരിച്ചടിയാകാൻ പോകുന്നത് NK Premachandran തന്നെയായിരിക്കും. മാത്രമല്ല, കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ തന്നെ ന്യൂനപക്ഷ വോട്ടുകൾ NK പ്രേമചന്ദ്രന് കിട്ടാൻ പോകുന്നില്ല എന്ന കാര്യത്തിലും വ്യക്തമായ നീക്കങ്ങൾ നടന്നിട്ടുണ്ട്. മാത്രമല്ല, ഇലക്ഷന് തൊട്ട് മുൻപായിട്ട് NK Premachandran പ്രധാനമന്ത്രിയുടെ വിരുന്നിൽ പങ്കെടുത്തതും അതുമായി ബന്ധപ്പെട്ട വിവാദവും കാര്യമായിട്ട് ഈ ഇലക്ഷനെ ബാധിച്ചിട്ടുണ്ട് എന്നും വ്യക്തമായിട്ട് കണക്കുകൾ സൂചിപ്പിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ആ രണ്ട് തിരിച്ചടിയും പിന്നെ BJPയുടെ സ്ഥാനാർത്ഥി പിടിക്കുന്ന വോട്ട് കൊണ്ട് പരിശോധിക്കുകയാണെങ്കിൽ NK Premachandran ചിലപ്പോൾ തോക്കാനും M Mukesh NK പ്രേമചന്ദ്രനെ അട്ടിമറിക്കാനുള്ള സാധ്യതകളാണ് ഇപ്പോൾ തുറന്നു പറയുന്നത്. മാത്രമല്ല, രണ്ട് തവണയായിട്ട് തുടർച്ചയായിട്ട് NK Premachandran വിജയിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ മാറ്റവും അതുകൊണ്ടുണ്ടാകുന്ന മാറ്റവും കൂടി കാണുമെന്നാണ് പറയുന്നത്. മാത്രമല്ല, ലോക്സഭാ മണ്ഡലം ഉൾപ്പെടുന്ന നിയമസഭാ മണ്ഡലങ്ങൾ കണക്കെടുക്കുകയാണെങ്കിൽ ഒരേ ഒരു മണ്ഡലത്തിൽ മാത്രമാണ് UDFന് വിജയിക്കാൻ സാധിച്ചിട്ടുള്ളത്. അത് കുണ്ടറ മണ്ഡലത്തിൽ PC വിഷ്ണുനാഥാണ്. ബാക്കിയുള്ള എല്ലാ മണ്ഡലങ്ങളും ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്ന LDF ആണെന്ന കാര്യം കൂടി എടുത്ത് പറയേണ്ടിയിരിക്കുന്നു. ചവറയായാലും കൊല്ലമായാലും പിന്നെ പുനലൂരായാലും ചടയമംഗലമായാലും എല്ലാം ഭരിച്ചുകൊണ്ടിരിക്കുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ MLA-മാരാണെന്ന് കാര്യം എടുത്തുകൂടി പറഞ്ഞിരിക്കുന്നു. ആ നേട്ടം കൂടി പരിശോധിക്കുമ്പോഴത്തേക്കും കാര്യങ്ങൾ മുകേഷിന് അനുകൂലമാകുമെന്നാണ് എല്ലാവരും പറയുന്നത്. പക്ഷേ എന്നിരുന്നാൽ പോലും തുടർച്ചയായിട്ട് മണ്ഡലത്തിൽ വിജയിച്ച NK പ്രേമചന്ദ്രന് വ്യക്തമായ സ്വാധീനം ഈ മണ്ഡലത്തിലുണ്ട്. ആ സ്വാധീനം വോട്ടാക്കി മാറ്റാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്ന് പറയുന്ന ഒരുപാട് പേരുമുണ്ട്. എന്തൊക്കെയായാലും ഇത്തവണ വളരെ രസകരമായ മത്സരമായിരിക്കും കൊല്ലത്ത് നടക്കാൻ പോകുന്ന. ഇലക്ഷൻ തൊട്ട് മുമ്പേ, വോട്ടെടുപ്പിന് തൊട്ട് മുമ്പേ ഈസി വാക്ക് ഓവർ ആയിരിക്കും പ്രേമചന്ദ്രന് ഇത്തവണ ഉണ്ടാകാൻ പോവുക എന്ന് പറഞ്ഞവർ വോട്ട് ശതമാനം കുറഞ്ഞപ്പോഴത്തേക്കും അതും പുറമോട്ട് പോയിട്ടുണ്ട്. ഏകദേശം 64,000-ത്തോളം വോട്ട് കുറഞ്ഞു എന്നുള്ളത് വലിയ വോട്ടാണ്. ആ 64,000 വോട്ട് NK പ്രേമചന്ദ്രന്റെ അക്കൗണ്ടിൽ നിന്നാണ് പോവുകയെങ്കിൽ ഉറപ്പായിട്ടും NK Premachandran തോറ്റുപോകും. മാത്രമല്ല BJP സ്ഥാനാർത്ഥി വോട്ട് പിടിക്കുന്ന വോട്ട് കൂട്ടുകയാണെങ്കിൽ അതും പ്രേമചന്ദ്രന്റെ അക്കൗണ്ടിൽ നിന്നായിരിക്കും പോകാൻ സാധ്യത. അങ്ങനെയാണെങ്കിലും പ്രേമചന്ദ്രന് വലിയ തിരിച്ചടിയായിരിക്കും. എന്തൊക്കെയായാലും വളരെ ശ്രദ്ധേയമായ വളരെ രസകരമായ ഒരു മത്സരമായിരിക്കും കൊല്ലത്ത് നടക്കാൻ പോവുക. അതിൻ്റെ വ്യക്തമായ ഫലം ജൂൺ 4-ാം തീയതി തന്നെ വരാൻ പോവുകയാണ്. ജൂൺ 4-ാം തീയതി വളരെ രസകരമായ ഫലം വരാൻ പോകുന്ന മണ്ഡലങ്ങളിൽ ഒന്ന് കൊല്ലമായിരിക്കുന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.